നമസ്കാരം. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞത് സിനിമ സിനിമ ഇൻഡസ്ട്രിയിലെ മെയിനായിട്ടുള്ള ഒരു പ്രധാന ഘടകമാണ്. കാരണം അബ്യൂസ് ചെയ്യാനും ഒരു സിനിമയിൽ ഒരാൾ വളർന്നു വരാനും പറ്റിയ ഒരു തന്നെയാണ് ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞ സാധനം. കാരണം ഒരു പടത്തിന്റെ കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്ന സമയത്ത് ആ ഒരു പടത്തിനകത്ത് ആഹ് ആരൊക്കെ വേണം, എന്തൊക്കെ വേണം, എങ്ങനെയാണെന്നൊക്കെ ഒരു ഓഡീഷൻ നടത്തുമല്ലോ. ഒരു ഓഡീഷന് വേണ്ടി നല്ല രീതിയിൽ നടത്തുന്ന ഒരു ഓഡീഷനും ഉണ്ട്. അല്ലാതെ ഇങ്ങനെ ഒരു അബ്യൂസ് ചെയ്ത് മിസ്യൂസ് ചെയ്ത് കൊണ്ടുപോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കാരണം ഫിലിം ഇൻഡസ്ട്രിയിൽ കുറച്ച് രണ്ട് മൂന്ന് വേഷം ഇങ്ങനെ തല കാണിച്ചിട്ട് പോയിട്ട് അവര് ഞാനൊരു പടം എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഒരു പോസ്റ്റ് ഇട്ട് അത് കണ്ടുവരുന്ന യുവതി യുവതികൾക്കെതിരെ ഒരു ലൈംഗിക അതിക്രമവും അവരെ ലൈംഗിക ചൊവ്വയോടുള്ള സംസാരവും ഇതെല്ലാം നിലവിൽ നടത്തുന്ന ഒരു പ്രക്രിയ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വാർത്തയിലൂടെ എല്ലാം കണ്ടിട്ടുള്ളതാണ്. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞ സാധനം നിലവിൽ ഇപ്പോൾ ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ സജീവമായിട്ടുണ്ട്. അതിന്റെ പിന്നിൽ കുറെ ആൾക്കാരുടെ ഒരു കറുത്ത കൈകളും ഉണ്ട്. അത് ചിലപ്പോൾ ഓതറൈസ് ആയിട്ടുള്ള ആൾക്കാരുടെ ആയിരിക്കാം, അല്ലാത്തവരായിരിക്കാം, ഇതിനു വേണ്ടി നടക്കുന്നവരായിരിക്കാം. അങ്ങനെ പലതരത്തിലുള്ള പല കൈൻഡ് ഓഫ് ആൾക്കാരുടെ ഒരു ഒരു കറുത്ത കൈകൾ ഇതിന്റെ പുറകിലുണ്ട്. കാരണം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ ഹ്യൂജ് ഒരു ബി- വലിയൊരു ആ, ഒരു മാധ്യമമാണ്. ആ മാധ്യമത്തിൽ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് പടം ഷൂട്ട് ചെയ്യുന്നത്, ഇതൊന്നും അറിയില്ല. കാരണം അറിയാം, നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴും കണ്ടിട്ടുള്ളതാണ്. പ്രൊഡക്ഷൻ നമ്പർ സിക്സ്റ്റീൻ ഇത്ര ആ, യുവാക്കളെ യുവതി യുവാക്കളെ ആവശ്യമുണ്ട്, അങ്ങനെ വേഷം അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞ് പോവും. ഇതിന്റെ മറവിൽ വേറെ വല്ല കാസ്റ്റിംഗ് കോച്ചുകൾ നടക്കുന്നുണ്ടെങ്കിൽ കൂടി അറിയില്ല. ഇതൊരു കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു ഇത് നിലവിലില്ല. കാരണം ഒരു ഫിലിമിന്റെ ഒരു ആ, ചില ഈ പറയുന്ന മാജിക് ഫ്രെയിംസിന്റെ ആയിരുന്നില്ല, അവരുടെ ലേബൽ വെച്ചിട്ടാണ് അവരിങ്ങനെ കാസ്റ്റിംഗ് ഒരു ഓഡിഷൻ കോൾ പറഞ്ഞിട്ടെന്നൊക്കെ കാസ്റ്റിംഗ് കോൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിളിക്കുന്നത്. അതല്ലാത്ത പക്ഷമുള്ള അതെല്ലാം ചിലപ്പോൾ ഒരു ഉം, ഒരു ഫേക്ക് എന്നുള്ള ലെവലിലായിരിക്കും ചിലപ്പോൾ പോകുന്നുണ്ട് പോകുന്നുള്ളത്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ആഗ്രഹമാണ്. കാരണം ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു ഫെയിം ആവണം, നാലുപേരെ അറിയണം, ആ, നല്ലൊരു കരിയർ കിട്ടണം, നല്ല ശമ്പളം കിട്ടണം, അങ്ങനെയുള്ളതൊക്കെ ആഗ്രഹിച്ചിട്ട് പോകുന്ന ആൾക്കാരാണ്. ആണുങ്ങളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, ഇവർക്കെതിരെ എല്ലാം മോശമായിട്ടുള്ള ഒരു അനുഭവം കൊണ്ടുവരുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ തന്നെ. അപ്പോൾ ബാധിക്കുന്നത് ഒരു ഫിലിം ഇൻഡസ്ട്രിയെ തന്നെയാണ്. അതിനുന്മൂലനം ചെയ്യണമെങ്കിൽ ഇതിന്റെ വരവാണിയർ പ്രവർത്തകർ തന്നെയാണ് വിചാരിക്കേണ്ടത്. ഇതാരാണ്, എവിടെയാണ്, എന്തിരുന്നിട്ടാണ്. കാരണം ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, വലിയ വലിയ പ്രമുഖ നടന്മാരും അല്ലെങ്കിൽ വലിയ വലിയ പ്രമുഖ ആ, സംവിധായകന്മാരുടെ അടുത്തുനിന്നും പ്രൊഡക്ഷൻ കൺട്രോൾമാരുടെ അടുത്തുനിന്നും നിർമ്മാതാക്കളിൽ നിന്നൊക്കെ മോശം അനുഭവങ്ങളൊക്കെ പങ്കുവച്ചത്. നേരത്തെ ഒറ്റപ്പെട്ട സംഭവമായിരുന്നു അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. പക്ഷേ അതങ്ങനെയല്ല, ഒറ്റപ്പെട്ടതെല്ലാം കൂടിയിട്ട് കൂടിച്ചേർന്നിട്ട് വലിയ രീതിയിലുള്ള ഒരു ആരോപണമാണ് ഇപ്പൊ നിലവിൽ മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് വന്നിരിക്കുന്നത്. നടൻ സിദ്ദിഖ് ലാസ്റ്റ് രാജിവെച്ചു, രഞ്ജിത്ത്, ഇനിയിപ്പോ മാമുക്കോയ, മാമുക്കോയ മരിച്ചുപോയി. കാരണം ഒരു ആരോപണം വന്നിട്ടുണ്ടായിരുന്നു, എന്നെ അങ്ങനെ പ- കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. നടൻ സുധീഷ്, അങ്ങനെയുള്ള കുറെ ആൾക്കാരുടെ നേരത്തെ ഉണ്ടായിരുന്നത് ദിലീപ് എന്ന് പറഞ്ഞ നടനെ ചൂണ്ടിക്കാണിച്ചിട്ടായിരുന്നു ഇപ്പൊ നടക്കുന്നത്. ഇപ്പോ നിലവിൽ അങ്ങനെയല്ല. ഇപ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടി. കാരണം ദിലീപിന്റെ കേസ് വേറെയാണ്, ഇത് വേറെയാണ്. കാരണം ദിലീപിന്റെ ആ കേസിന് സാക്ഷികളിലൊന്നും ഇപ്പൊ എല്ലാം അതിൻ്റെതായ ഒരു ഒരു ഇതിലാണ് പോകുന്നത്. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് തന്നെ പറയാനുള്ളത്. അപ്പൊ ഞാനിങ്ങനെ ഈ ന്യൂസുകളും കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ അതിലൊരു ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാരണം Actress Usha ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഉഷ ചിലപ്പോൾ പഴയതാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കത് കറക്റ്റായിട്ട് മുഖം ഫേസ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളിക്കാരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തൻ്റെ സിനിമാ ജീവിതത്തിലെ അനുഭവങ്ങളെ കുറിച്ച് പറയുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്. തൊണ്ണൂറ്റി രണ്ടിൽ കേട്ടോ, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തൊണ്ണൂറ്റി രണ്ടിൽ പറയുന്ന ഒരു അനുഭവമുണ്ട്. ആ ഒരു അനുഭവം ഞാനിവിടെ പ്ലേ ചെയ്യാം.
സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആ, പുതിയ തലമുറയുണ്ടല്ലോ, നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ്.
അതെ അതെ,
നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ടാവും.
ഉണ്ട്.
ഇത് സിനിമ നിങ്ങളുടെ നല്ല അനുഭവങ്ങളായിരുന്നോ, അതല്ല ഇനിയുള്ളവരോട് വരരുതെന്ന് പറയത്തക്ക രീതിയിലുള്ള അനുഭവങ്ങളാണോ, എന്തായിരുന്നു നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വരുന്നവരോട്?
എനിക്ക് നല്ല അനുഭവങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്.
ഉം.
ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോൾ ഉള്ള അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, സിനിമയിലുള്ള ആൾക്കാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
അപ്പൊ വരാനുള്ളവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചില ബെർമുഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ പെട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഞാൻ പെട്ടുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നു. ഒരപകടം പറ്റും, ഒരപകടം പറ്റി എനിക്ക്. അതിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, മറ്റുള്ള കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം.
കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ ഇത് ഇന്നും ഒന്നര തുടങ്ങിയതൊന്നുമല്ല. ഈ ലഹരി ഉപയോഗവും മയക്കുമരുന്ന്, കഞ്ചാവ്, ഈ പെണ്ണ്, ഇതൊന്നും ഈ ഒരു കാസ്റ്റിംഗ് കൗച്ച് ഇതൊന്നും ഇപ്പൊ തുടങ്ങിയതല്ല, പണ്ട് തൊട്ടേ നിലവിലുണ്ട്. പക്ഷേ പറയാൻ പേടിച്ചും കരിയർ ഭയന്ന് കരിയർ ആലോചിച്ചും നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഉണ്ടായ പല അനുഭവങ്ങളും ഇപ്പൊ നിലവിൽ പുറത്തു വരുന്നത് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഒരു ഒരു ഭാഗം ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടിയാണ്. അല്ലാതെ ഇത്രയും വലിയൊരു മഹാനടനും മഹാസംവിധായകനും മഹാ പ്രൊഡ്യൂസറൊക്കെ അവരിനെയൊക്കെ നമ്മൾ മഹാൻ എന്ന് പറഞ്ഞ് കാണുന്ന സമയത്ത് അവർക്കെതിരെ ഒരു ആരോപണം പറയുമ്പോൾ ചിലപ്പോൾ ആരും വിശ്വസിക്കില്ല, തട്ടിക്കളയുമായിരിക്കും. ഇപ്പൊ നിലവിൽ അങ്ങനെ ഒരു ഹേമ റിപ്പോർട്ട് വന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇഷ്ടം പോലെ ആൾക്കാരാണ് ഇതിന്റെ ഒരു അനുഭവം കൊണ്ട് പങ്കുവെച്ച് വരുന്നത്. ഇതെല്ലാം നമ്മളെ ഈ കാണുന്ന, ഞാൻ പറഞ്ഞില്ലേ, reel is not a real. കാരണം നമ്മൾ റീലിൽ കാണുന്നതൊന്നുമല്ല റിയൽ. ഇവരെ ആക്ഷൻ കട്ട് എന്നുള്ളതിലുള്ള ജീവിതങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കാം, മോശം രീതിയിലൊക്കെ ആയിരിക്കാം. അത് നമുക്കിവിടെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. കാരണം അത് കേസ് കേസിന്റെ വഴിക്ക് പോട്ടെ, തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കട്ടെ. അത് ഏത് തന്നെ ഏത് വലിയ കൊമ്പനായാലും അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ തന്നെ അനുഭവിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്കിവിടെ എൻ്റെ അഭിപ്രായം. അങ്ങനെ തന്നെയാണ്. ഇത് പറയുന്ന Actress Usha ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ പുള്ളിക്കാരിക്ക് വന്ന ഒരു അബ്യൂസിനെ കുറിച്ച്, ആരാണെന്നൊന്നും പറയുന്നില്ല, അബ്യൂസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് കാലാകാലമായിട്ട് തുറന്നുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഡയറക്റ്റ് ആണെങ്കിൽ ഇൻഡയറക്റ്റ് ആണെങ്കിൽ ഇത് തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പട ഒരു സിനിമ ഇൻഡസ്ട്രിയുടെ ബാക്ക് സ്ക്രീനിൽ ഇത്രയും വലിയൊരു അബ്യൂസ് നടക്കുമ്പോൾ അതിനെ ഇത്രയും വർഷം അഞ്ച് കൊല്ലമായിട്ട് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർത്തീകരിച്ചിട്ട് അത് പുറത്തുവിടാൻ പറ്റാത്ത ലെവലിൽ ചെയ്തത് ആരുടെ ഒരു വ്യക്തി താല്പര്യത്തിന്റെ പുറത്താണെന്നുള്ള കാര്യം അറിയില്ല. ഇനി ഇതിന് കറക്റ്റ് അന്വേഷണം വേണം. ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ്, എപ്പോഴൊക്കെയാണെന്നുള്ളൊരു, ഏതൊക്കെയാണ് ഉന്നതർ, ഇതെല്ലാം ഇഞ്ച് ഇഞ്ച് ഇഞ്ചായിട്ട് പുറത്തു കൊണ്ടുവന്ന് ഓരോന്നോരോന്ന് പറഞ്ഞ് ആ സമയത്ത് അടിച്ച് അണ്ണാക്കി കൊടുക്കണം. അതിപ്പോ അമ്മയിലെ പ്രസിഡന്റ് ആയാലും താഴെത്തട്ടിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റ് ആയാലും ആരാണെങ്കിലും അവനത് തെറ്റിയത് തന്നെ അനുഭവിക്കണം. പിന്നെ ഇങ്ങനെയുള്ള ഓരോരോ കാസ്റ്റിംഗ് പരിപാടിക്കൊക്കെ പോണ സമയത്ത് നിങ്ങൾ ആലോ ഒന്ന് ഒന്നിന് നൂറ് തവണ ഒന്ന് ആലോചിച്ച് അത് ജെന്യൂൻ ആണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ പോകാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ഒന്നിലും ചെന്ന് ചാടാതിരിക്കുക. കാരണം അഭിനയമോഹമായിട്ടും തൻ്റെ കരിയർ വലുതാക്കണം എന്നൊക്കെ പറഞ്ഞ് അത്രയും ആത്മാർത്ഥതയോടെ നിൽക്കുന്ന കുറേ നടീ നടന്മാരാകാൻ ശ്രമിച്ചിരുന്ന യുവാക്കൾ നിലവിൽ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ ഒരു ആഗ്രഹത്തിനെ ചൂഷണം ചെയ്യാൻ തൊട്ടപ്പുറത്ത് വേറെ മാഫിയകൾ നിലവിലുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു മാഫിയ സംഘം തന്നെ അവിടെയുണ്ട്. അതിൽ പോയി ചെന്ന് ചാടാതിരിക്കുക. കാരണം സിനിമ ഒന്നില്ലെങ്കിൽ വേറൊന്ന് നമുക്ക് കിട്ടും നമ്മുടെ കഴിവ് അനുസരിച്ചിട്ട്. അതല്ലാത്ത പക്ഷം ഒരു മാനം ഇതെല്ലാം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റണം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇതിലൊക്കെ പോയി ചാടുമ്പോൾ ഒന്നിന് നൂറ് തവണ അന്വേഷിച്ച് അത് ജെന്യൂൻ ആണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം അതിലോട്ടെടുത്ത് ചാടുക എന്ന് മാത്രമേ പറയാനുള്ളൂ.